ആരോഗ്യമുള്ള ജനത നാടിന്റെ സമ്പത്ത് എന്ന ലക്ഷ്യവുമായി സൗജന്യമായി വ്യായാമമുറകൾ പരിശീലിപ്പിച്ച് മുന്നേറുന്ന Mec seven പൊതുജനാരോഗ്യ സേനയുടെ പട്ടാമ്പി മേഖലാതല ഉദ്ഘാടനം ഡിസംബർ പതിനഞ്ചിന് ഞായറാഴ്ച ഓങ്ങല്ലൂർ അൽഹുദ ഇംഗ്ലീഷ് സ്കൂൾ ഗ്രൗണ്ടിൽ നടക്കും. V K Sreekandan M P മേഖലാതല ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ പട്ടാമ്പിയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. മെക് സെവനെതിരെ നടക്കുന്ന പ്രചാരണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും നേതാക്കൾ വ്യക്തമാക്കി.
വിമുക്ത ഭടനായ കൊണ്ടോട്ടി സ്വദേശി ക്യാപ്റ്റൻ സലാഹുദ്ദീന്റെ നേതൃത്വത്തിൽ വ്യത്യസ്തമായ വ്യായാമമുറകൾ സംയോജിപ്പിച്ച് രൂപം നൽകിയതാണ് മൾട്ടി എക്സസൈസ് കോമ്പിനേഷൻ അഥവാ Mec seven. ആരോഗ്യമുള്ള ജനത നാടിന്റെ സമ്പത്ത് എന്ന ലക്ഷ്യവുമായി സൗജന്യമായാണ് ഈ വ്യായാമമുറ പരിശീലിപ്പിക്കുന്നത്. ജാതിമത ഭേദമന്യേ എല്ലാ വിഭാഗം ആളുകളെയും ചേർത്ത് നിർത്തി പ്രവർത്തിച്ചു വരുന്ന Mec seven സ്വദേശത്തും വിദേശത്തുമായി അറുന്നൂറിലധികം യൂണിറ്റുകളിലായി അരലക്ഷത്തിൽ പരം ആളുകൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നതായും Mec സെവന്റെ പട്ടാമ്പി മേഖലാതല ഉദ്ഘാടനം ഡിസംബർ പതിനഞ്ചിന് രാവിലെ ആറ് മുപ്പതിന് ഓങ്ങല്ലൂർ അൽഹുദ ഇംഗ്ലീഷ് സ്കൂൾ ഗ്രൗണ്ടിൽ V K Sreekandan M P നിർവഹിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. പട്ടാമ്പി നഗരസഭാ ചെയർമാൻ ടി പി ഷാജി, ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി പി രജീഷ് തുടങ്ങിയവരും മറ്റ് സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരും ചടങ്ങിൽ പങ്കെടുക്കും.
Mec seven എന്ന് പറയുന്ന ഒരു വ്യായാമ മുറ, അതിൻ്റെ പട്ടാമ്പി മേഖലാതല ഉദ്ഘാടനം ഈ ഡിസംബർ പതിനഞ്ചാം തീയതി പൂക്കപ്പടിയിലുള്ള അൽഹുദ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൻ്റെ ഗ്രൗണ്ടിൽ വെച്ച് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ബഹുമാനപ്പെട്ട Palakkad M P Shri V K Sreekandan അവറുകളാണ് ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. മെക്സവൻ്റെ founder captain doctor Salahuddin sir, അതുപോലെ തന്നെ മെക്സവൻ്റെ വേൾഡ് അംബാസിഡർ അറക്കൽ ബാവ സാഹിബ് എന്നിവർ ഈ പരിപാടിയിൽ പങ്കെടുക്കും. അതുപോലെ തന്നെ പട്ടാമ്പി നഗരസഭ vice chairman T P Shaji, Ongallur ഗ്രാമപഞ്ചായത്തിൻ്റെ vice president T P Rajeesh. ഏഴ് എക്സസൈസുകളെ ഡെവലപ്പ് ചെയ്തുകൊണ്ട് ഇരുപത്തൊന്ന് ഐറ്റമാക്കിയിട്ടാണ് ചെയ്യുന്നത്. ഏകദേശം ഇരുപത്തി എട്ട് മിനിറ്റ് കൊണ്ട്, ഇരുപത്തഞ്ച് മിനിറ്റാണ് ശരിക്കും പറയുന്നത്, ഇരുപത്തെട്ട് മിനിറ്റ് മുപ്പത് മിനിറ്റിൻ്റെ ഉള്ളിൽ എല്ലാ സെന്ററുകളിലും അത് തീരുന്നുണ്ട്. വളരെ ലളിതമായി, ഞാൻ പറഞ്ഞല്ലോ, ഏത് പ്രായക്കാർക്കും ലളിതമായി ചെയ്യാൻ കഴിയാവുന്ന ഒരു എക്സസൈസാണ്. ഈ എക്സസൈസുകളിൽ ചെയ്യുമ്പോൾ നമുക്ക് യാ സാമ്പത്തികമായി യാതൊരു ചെലവുകളുമില്ല. ഇതിന് ഒരു ഫീസില്ല, മറ്റ് സാമ്പത്തികമായോ സാമ്പത്തികമല്ലാത്ത രീതിയിലുള്ള ഒരു നിലക്കുള്ള ഒരു കോമ്പൻസേഷനോ സ്വീകരിക്കുന്ന ഏർപ്പാട് ഇതിലില്ല. പൂർണ്ണമായും ആരോഗ്യപരമായ ആരോഗ്യമുള്ള ഒരു സമൂഹത്തെ സൃഷ്ടിച്ചെടുക്കുക എന്ന കാഴ്ചപ്പാടോടുകൂടി നടത്തുന്ന ഒരു വ്യായാമ മുറയാണ്.
മാനസിക ശാരീരിക ഉന്മേഷം പ്രദാനം ചെയ്യുന്ന ഈ വ്യായാമമുറയിലൂടെ ജീവിതശൈലീ രോഗങ്ങൾ മൂലവും ജോലി സമ്മർദ്ദം മൂലവുമെല്ലാം ബുദ്ധിമുട്ടനുഭവിക്കുന്നവർക്ക് വലിയ ആശ്വാസമാണ് ലഭിക്കുന്നതെന്നും ഭാരവാഹികൾ വ്യക്തമാക്കി. ജാതിമത രാഷ്ട്രീയ സംഘടനാ താൽപ്പര്യങ്ങളൊന്നും മെക്സെവന് ഇല്ലെന്നും ഈ രീതിയിൽ നടക്കുന്ന പ്രചാരണം അടിസ്ഥാനരഹിതമാണെന്നും ഭാരവാഹികൾ പറഞ്ഞു.
പക്ഷെ Mec seven എന്ന് വെച്ചാൽ രാവിലെ എണീറ്റ് വരുമ്പോഴോ ഇതെന്തോ ഒരു വലിയൊരു പരിപാടിയാണ് എന്നുള്ളത്. പിന്നെ പറയുന്നത് പിന്നെ തീവ്രവാദ സംഘടന, ജമാ ഇസ്ലാമി പോലത്തെ പോപ്പുലർ ഫ്രണ്ട് പോലത്തെ സംഘടനകൾക്കാണ്. ഇവിടെ ഈ ഈ ഭരണ സംവിധാനം എന്ന് പറയുന്നത് കേരള പോലീസ് എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്പർ വൺ പോലീസ് സംവിധാനമാണ്. ഇന്റലിജൻസ് ഒക്കെ ഉള്ള ആളുകളാണ് സംവിധാനമുള്ള ആ സംവിധാനം വെച്ച് ഉത്തരവാദിത്തപ്പെട്ട രാ- സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാര് ഇതിനെപ്പറ്റി ആശങ്ക പങ്കിടുമ്പോൾ ഈ സംവിധാനങ്ങൾ നമ്മുടെ കേരളത്തിലില്ലേ? ഒരു ദിവസം പോലെ ഒരു സെക്കൻഡ് മിനിറ്റുകൾ കൊണ്ട് ഇതിന്റെ എല്ലാ അന്വേഷണം അവസാനിപ്പിച്ചത് തീരുമാനമാക്കാൻ കഴിയില്ലേ? അപ്പൊ വെറുതെ ആളുകളുടെ ഇടയിൽ ഒരു പുകമറ സൃഷ്ടിക്കുക.
Mec seven Palakkad ജില്ലാ in charge Jamal Paravakkal, area coordinator Saithalavi, trainer K T Moideenkutty Vadanakurissi, programme committee chairman Ilyas Varamangalath, മേഖലാ സബ് കോർഡിനേറ്റർ ഷൗക്കത്ത് അലി കാരക്കാട് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡ്ഡിംഗ് ഫെസ്റ്റ്. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel silks.